ഇന്നത്തെ ദിവസം സന്തോഷേട്ടന്റെ കൂടെ ഞങ്ങളുടെ സ്വന്തം മോങ്ങത്തുള്ള ഷാജഹാൻ ഖാന്റെ വീട്ടിൽ പോവാണ് കേട്ടോ. എന്താ പരിപാടി എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു ബുള്ളറ്റ് ഉണ്ട് കയ്യിൽ. അപ്പൊ നമ്മുടെ സന്തോഷേട്ടൻ എന്ന് പറയുന്ന പഴയ മോഡൽ ബുള്ളറ്റിന്റെ മെക്കാനിക് കൂടിയാണ് കേട്ടോ. അപ്പൊ ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്, അത് ക്ലിയർ ആക്കാൻ വേണ്ടി പോവാ കേട്ടോ. അതിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലൊരു ബുള്ളറ്റ് ഉണ്ട്, അത് എടുത്തിട്ട് വേണം ഇത് ഞങ്ങൾക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ അതെടുക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നതാണ്. അപ്പൊ അതിനവിടെ ഒരു നല്ലൊരു അടിപൊളി പൂച്ചയാണ് കേട്ടോ. അപ്പൊ ആ പഴയ ബുള്ളറ്റിന്റെ ശബ്ദം നമുക്ക് ആദ്യം ഒന്ന് കേട്ടാലോ. എനിക്ക് തോന്നുന്നു ഇന്നും ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു വാഹനമാണ് ബുള്ളറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ പുതിയ തലമുറയിൽ വന്ന ബുള്ളറ്റ് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ആ പഴയ ഗാംഭീര്യമൊന്നുമില്ല കേട്ടോ. കാരണം ശബ്ദവും കാര്യങ്ങളൊക്കെ ഒക്കെ പോയി, സൈലന്റ് ആയ ഒരു വണ്ടിയായി മാറി. പക്ഷെ നമ്മൾ ബുള്ളറ്റിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയത് ഈ ഒരു മുതൽ കണ്ടിട്ടായിരിക്കും കേട്ടോ. അത് നാട്ടിലൂടെ പോകുമ്പോൾ തന്നെ ആ ഒരു പെട്ട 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 പെട്ടയെന്ന് പറഞ്ഞിങ്ങനെ പോകുമ്പോൾ അതൊരു പ്രത്യേക എന്താ പറയാ, നമുക്കിങ്ങനെ ഒരു കോരിത്തരിച്ചു പോകും അതിലൂടെ ഒന്ന് പോകാൻ, അതിലൊന്ന് കയറാനൊക്കെ. അതും കഴിഞ്ഞ് ഞങ്ങൾ ബുള്ളറ്റ് സന്തോഷമായിട്ട് നേരെ നാട്ടിലേക്ക് പോവാട്ടോ ഇനി. അപ്പോൾ നാട്ടിലെത്തിയതിന് ശേഷം വീണ്ടും ഞങ്ങൾ വൈകുന്നേരം ഒന്ന് ഇറങ്ങി കേട്ടോ. നമ്മുടെ കൂടെ വേറെ ആളും കൂടി ഉണ്ട്, നമ്മുടെ അച്ചായനും കൂടി ഉണ്ട് കേട്ടോ, അനീഷ് അച്ചായൻ. അതിൻ്റെ കൂടെ നമ്മളെ രാഹുലുണ്ട്. അതിന് സന്തോഷേട്ടൻ ആ വണ്ടിയും കൊണ്ട് വരാന്ന് പറഞ്ഞിട്ട് നേരെ പോയതെന്ന് വീട്ടിൽ കേട്ടോ. അങ്ങനെ നേരെ സന്തോഷേട്ടൻ എത്തി. ശേഷം നമ്മളിനി നമ്മുടെ ഒരു സ്പെഷ്യൽ അതിഥി കൂടി ഉണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ രാഹുൽ ഒപ്പം തന്നെ ഞാനും സന്തോഷേട്ടനും. അപ്പോൾ സന്തോഷേട്ടൻ്റെ കാപ്പി എന്ന് പറയുന്നത് അദ്ദേഹത്തിനൊരു ടേസ്റ്റ് ഉണ്ട്. ആ രീതിയിൽ ഇനി എവിടെ ചെന്ന് കഴിഞ്ഞാലും ആ രീതിയിൽ കിട്ടിയാൽ മതി എന്ന് പറയും. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ മാൽപൂരി? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം പിടിച്ചു വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് കഴിക്കണേ തന്നെ കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം. കാരണം വെച്ചാൽ അത് അങ്ങനത്തെ ഒരു ഒരു വെറൈറ്റി സംഭവമാണ്. അതിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ക്ഷമയും കൂടി വേണം കഴിക്കാനുള്ളൊരു ഇത് കേട്ടോ. എന്താണെങ്കിലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിക്കുകയാണ്. ഇതേ കണ്ടില്ല നിങ്ങളെ? അപ്പോൾ നമ്മുടെ അനീഷ് അച്ചായൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മുതൽ. അങ്ങനെ ഇനി നമ്മുടെ ടീമിൽ ഇനിയും ഒരുപാട് ആളുകളുണ്ട്. ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ കാണിച്ചു തരണം കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ ഞങ്ങളെല്ലാവരും പിരിയാണ്. എന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടാണ് പോകുന്നത്. അതിനിടയ്ക്ക് ഒരുപാട് ദിവസം ഈ ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫ്രീ ആയിട്ട് ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിലമ്പൂരിൽ ഇങ്ങോട്ട് വരുമ്പോൾ ആ ബോർഡ് കാണില്ല. ഇവിടുന്ന് അങ്ങോട്ട് നിലമ്പൂരിലേക്ക് പോകണമെങ്കിൽ കാണും. വികസനങ്ങളൊക്കെ പലതും കൊണ്ടുവരുന്നുണ്ട്, പക്ഷേ അതൊന്നും ജനങ്ങൾക്ക് ഉപകാരപ്പെടാതെ പെട്ടു പോവുകയാണോ എന്താണെങ്കിൽ ഇന്നത്തെ ദിവസത്തെ ഇങ്ങനെ പോവാട്ടോ.